Saudi Arabia Dammam O I C C കുടുംബ ധനസഹായ ഫണ്ട് വിതരണവും പെരുവേലിക്കര വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമവും നടത്തി. Dammam O I C C കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറിയായിരുന്ന ഷിബു ജോയുടെ കുടുംബത്തിനാണ് ധനസഹായം നൽകിയത്.
Saudi Arabia Dammam O I C C കുടുംബ ധനസഹായ ഫണ്ട് വിതരണവും പെരുവേലിക്കര വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമവും നടത്തി. Dammam O I C C കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറിയും പുനലൂർ ഗവൺമെന്റ് പോളി മുൻ ചെയർമാനുമായിരുന്ന ഷിബു ജോയിയുടെ കുടുംബത്തിനാണ് ധനസഹായം കൈമാറിയത്. O I C C global മുൻ secretary Chandran Kallada, Saudi O I C C national president Biju Kallumala, Saleem Chathannoor, Sathar Kalluvathukkal എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ധനസഹായം കൈമാറിയത്. തുടർന്ന് പെരുവേലിക്കര വാർഡ് മഹാത്മാഗാന്ധി കുടുംബസംഗമവും നടത്തി. C R Mahesh M L A ധനസഹായം കൈമാറി.
ആത്മബന്ധം ഉള്ള ഒരു സഹോദരനും സഹപ്രവർത്തകനുമായിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും ഒക്കെ നവമാധ്യമത്തിന്റെ ഒരു വലിയ സ്വാധീനത്തിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു ചാവേറിനെ പോലെ, ഒരു യുദ്ധമുന്നണിയിലെ പോരാളിയെ പോലെ പ്രവർത്തിച്ച സഹോദരനായിരുന്നു ശ്രീ ഷിബു. ആ ഷിബു വളരെ പെട്ടെന്നാണ് നമ്മളെ വിട്ടുപിരിഞ്ഞത്. ആ ഷിബുവിന്റെ കുടുംബത്തെ സഹായിക്കുവാൻ ആ തുക ഞാൻ പറയുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ ഒ I C സിയുടെ ദമാം ജില്ലാ കമ്മിറ്റി ആ തുക സമാഹരിക്കുകയും അത് ഇവിടെ എത്തിക്കുകയും ആ കുടുംബത്തിന് കൈമാറുകയും ചെയ്യുകയാണ്. ഈ വാർഡിലെ എല്ലാ പ്രവർത്തനങ്ങളെയും പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ കോൺഗ്രസ്സുകാരനെന്നോ കമ്മ്യൂണിസ്റ്റുകാരനെന്നോ ഒന്നും നോക്കാതെ എല്ലാവരോടും അടുത്തിടപഴകുകയും എല്ലാവരുടെയും കാര്യങ്ങൾക്ക് നിൽക്കുകയും ചെയ്ത സഹോദരനാണ് പ്രിയപ്പെട്ട ശ്രീ ഷിബു.
ചികിത്സ ധനസഹായ വിതരണം, പ്രതിഭകളെ ആദരിക്കൽ, നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണവും പഠനോപകരണ വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. കെ പി സി സി നിർവാഹക സമിതി അംഗം എം വി ശശികുമാരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. കെ ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. ആർ രാജേഷ് സ്വാഗതം പറഞ്ഞു. D C C secretary Kallada Girish, D C C executive അംഗം തുണ്ടിൽ നൌഷാദ്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വൈ ഷാജഹാൻ, ഗ്രാമപഞ്ചായത്ത് അംഗം എസ് വത്സലകുമാരി, ആർ അരവിന്ദാക്ഷൻ പിള്ള, വിനോദ് വല്യത്ത്, കടപുഴ മാധവൻ, റഷീദ്, ബിനോയ്, V S Pillai, V Sanathanan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.